ഇത് ആമിക്കുട്ടിയും അനിലേട്ടനും യു കെയിലേക്ക് വരുന്നതിൻ്റെ തലേന്നാണ്. അപ്പം അവരെ യാത്രയാക്കാൻ വേണ്ടി എല്ലാവരും വന്നിട്ടുണ്ട്. എൻ്റെ വീട്ടിൽ നിന്നും പിന്നെ അടുത്തുള്ള ആൾക്കാരും എല്ലാവരും ഉണ്ട്. അപ്പം അവരെല്ലാവരോടും യാത്ര പറഞ്ഞിട്ട് ഇറങ്ങുകയാണ്. അപ്പം കൊച്ചിയിൽ നിന്നാണ് ഫ്ലൈറ്റ്. അപ്പം ഞങ്ങളുടെ വീട് കോഴിക്കോടായതുകൊണ്ട് കുറച്ച് ഡിസ്റ്റൻസ് ഉള്ളതുകൊണ്ട് തലേന്ന് എറണാകുളത്ത് പോയി സ്റ്റേ ചെയ്യാൻ വേണ്ടിയിട്ടാണ്. അപ്പോൾ ഇപ്പം റെയിൽവേ സ്റ്റേഷനിലേക്ക് പോകാനായിട്ടാണ് അവർ റെഡിയായി നിൽക്കുന്നത്. വീട്ടിൽ നിന്ന് അമ്മയും കൂടെ ഇവരുടെ കൂടെ റെയിൽവേ സ്റ്റേഷനിലേക്ക് പോകുന്നുണ്ട്. പിന്നെ ലഗേജൊക്കെ ആയിട്ട് പിറ്റേന്ന് ചേച്ചിമാരും അച്ഛനും ചേട്ടനുമൊക്കെ പോകുന്നുണ്ട് അവരെ എയർപോർട്ടിൽ നിന്ന് യാത്രയാക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ ആമിക്കുട്ടി ഭയങ്കര എക്സൈറ്റഡ് ആണ്, എല്ലാവരോടും യാത്ര പറയാണ്. പക്ഷേ ബാക്കി എല്ലാവർക്കും ഭയങ്കര വിഷമമാണ് അവൾ പോകുന്നതിൽ. അമ്മയും എല്ലാവരും കരയുന്നുണ്ട്. അങ്ങനെ എല്ലാവർക്കും ഭയങ്കര അങ്ങനെ അവളെല്ലാവർക്കും ടാറ്റയൊക്കെ കൊടുത്ത് ഓട്ടോയിൽ കയറി പോവാണ്. അപ്പം അച്ചച്ചനും അച്ചമ്മയ്ക്കും എൻ്റെ അമ്മയും പപ്പയും ചേച്ചിയമ്മയും എൻ്റെ ചേച്ചി എല്ലാവരും ഉണ്ട്. എല്ലാവർക്കും ഭയങ്കര വിഷമമാണ്. അങ്ങനെ അവർ റെയിൽവേ സ്റ്റേഷനിലേക്ക് പോവാണ്. അപ്പോൾ അവർ റെയിൽവേ സ്റ്റേഷനിലെത്തി. അങ്ങനെ വന്ദേ ഭാരതിലൊക്കെ പോകുന്നതിൻ്റെ സന്തോഷത്തിലാണ് ആമിക്കുട്ടി. ഇപ്പോൾ അവർ എറണാകുളത്തെത്തി മെട്രോയിലേക്ക് പോവാണ്, ആലുവയിലേക്ക് പോകാൻ വേണ്ടിയിട്ട്. അങ്ങനെ പിറ്റേ ദിവസമായി എല്ലാവരും വന്നു അവരെ യാത്രയാക്കാൻ വേണ്ടിയിട്ട്. അങ്ങനെ എയർപോർട്ടിലാണ്. എല്ലാവർക്കും ഭയങ്കര വിഷമമാണ്, മുഖം കണ്ടാൽ അറിയാം എല്ലാവരുടെയും. അപ്പോൾ ആമിക്കുട്ടി ഭയങ്കര എക്സൈറ്റഡ് ആണ്, അവൾ ഭയങ്കര ഹാപ്പിയാണ്, അവൾ ഓടിക്കളിക്കുകയാണ്. അങ്ങനെ നമ്മുടെ ആമിക്കുട്ടി ഫ്ലൈറ്റിലേക്ക് കയറാൻ പോവാണ്. ആമിക്കുട്ടീൻ്റെ ഫസ്റ്റ് ഫ്ലൈറ്റാണ്. പുള്ളിക്കാരി ഭയങ്കര സന്തോഷമാണ്, അതാണ് മുന്നിൽ ഓടുന്നത്. അനിലേട്ടനെ കൂട്ടുന്നൊന്നുമില്ല അവള്. ആമിക്കുട്ടി നല്ല സന്തോഷത്തിലാണെങ്കിലും അവളുടെ അച്ഛന് ഭയങ്കര പേടിയായിരുന്നു, എനിക്കും ഭയങ്കര പേടിയായിരുന്നു. അവളെയും കൊണ്ട് ആദ്യമായിട്ട് ഒറ്റയ്ക്ക് ഫ്ലൈറ്റിൽ വരുമ്പം എന്താവും എന്നോർത്തുള്ള ടെൻഷൻ നന്നായിട്ടുണ്ടായിരുന്നു. പക്ഷെ അവൾ നല്ല നല്ല കുട്ടിയായിരുന്നു, നല്ല കോപ്പറേറ്റീവായിരുന്നു, ഒരു പ്രശ്നം അവൾ ഉണ്ടാക്കിയില്ല. അങ്ങനെ അവൾ ഫ്ലൈറ്റിലെത്തി എല്ലാം നോക്കി കാണുകയാണ് പുള്ളിക്കാരത്തി. അപ്പം അവൾക്ക് അവിടെ നിന്നൊരു കുട്ടീനെ കളിക്കാൻ കിട്ടി, ഭയങ്കര സന്തോഷമാണ്. ചെറിയ കുട്ടികളുടെ കൂടെ കളിക്കാൻ ഭയങ്കര ഇഷ്ടമാണ് അവൾക്ക്. അങ്ങനെ ഏതായാലും ആ കൊച്ചിൻ്റെ കൂടെ കളിച്ചും പിന്നെ കുറേ നേരം ഉറങ്ങിയും അങ്ങനെയൊക്കെയാണ് ആ പത്ത് മണിക്കൂർ അവർ തള്ളി നീക്കിയത്. അങ്ങനെ ഇവിടെ യു കെ ടൈം ഒരു ഈവനിങ് ആയപ്പോഴത്തേക്കും അവരിവിടെ ലാൻഡ് ചെയ്തിട്ടുണ്ടായിരുന്നു.
അങ്ങനെ അവരിവിടെ എത്തി. അവരെ കണ്ട എക്സൈറ്റ്മെൻറ്റിൽ എനിക്കൊരു വീഡിയോ പോലും മര്യാദ എടുക്കാൻ പറ്റിയില്ല. എൻ്റെ ആമിക്കുട്ടി ഓടി വരുന്നുണ്ട്. അങ്ങനെ എനിക്ക് എൻ്റെ ആമിക്കുട്ടീനെ കിട്ടി. മൂന്ന് മാസങ്ങൾക്ക് ശേഷമാണ് ഞാൻ എൻ്റെ പൊന്നുമോളെ കണ്ടത്. അങ്ങനെ ലാസ്റ്റ് ഞങ്ങൾ ഒന്നിച്ചു.